Sreekrishna Jayanti ആയാലും ഗുരുവായൂർക്കാർക്ക് അതൊരു ആഘോഷം തന്നെയാണ്. ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായിട്ടുള്ള അഷ്ടമി രോഹിണിക്കാണല്ലോ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ബലരാമ ക്ഷേത്രമുണ്ട് ഗുരുവായൂർ. ബലരാമൻ എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനാണ് ബലരാമൻ. അപ്പോൾ ഈ ഒരു ബലരാമ ക്ഷേത്രത്തിൽ നിന്ന് കുട്ടികളെ ശ്രീകൃഷ്ണൻ്റെയും രാധയുടെ ഒക്കെ വേഷം കെട്ടിയിട്ട് എല്ലാ വർഷവും ഘോഷയാത്ര ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഉണ്ടാവും. അതുമാത്രമല്ല ബലരാമനും കൊണ്ടാണ് ഈ ഒരു ഘോഷയാത്ര ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ എത്തിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണനെ കാണുകയും അവർ തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെ ആയിരിക്കും അരങ്ങേറുന്നത്. നമുക്ക് ഇവിടുന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്നിട്ട് തന്നെയാണ് കേട്ടോ അവിടെ എത്തുന്നത് വരെ കുട്ടികൾ ഡാൻസും ഫ്രണ്ടിലായിട്ട് ഡാൻസൊക്കെ ഉണ്ടാവും. പിന്നെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ഇതുപോലെ ഒരുപാട് ഘോഷയാത്രകൾ വരുന്നതാണ്. നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അഷ്ടമി രോഹിണിയുടെ അന്ന് തൊഴാനായിട്ട് വരുന്ന ആളുകളുടെ തിരക്കുമുണ്ട്. ഇപ്പം നമ്മളൊരു രാവിലെ സമയത്താണ് വന്നത്. അപ്പോൾ വൈകിട്ട് വരെ വൈകിട്ടും ഇതുപോലെ പല ഘോഷയാത്രകളും ഉണ്ട്. കണ്ണൻ്റെ രാധയുടെ ഒക്കെ നൃത്തങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ട്.